നന്നാക്കി തരട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല സംവിധാനങ്ങളും സൗകര്യങ്ങളും ശരീരങ്ങളും എല്ലാം തന്നത് അഞ്ച് വക്ത് നിസ്കരിക്കാനാണ്. അത് കൃത്യമായി നിസ്കരിക്കണം. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും അള്ളാഹുവിന്റെ ദീന് കൊടുത്തിട്ടില്ല. അവൻ എത്ര വലിയവനാവട്ടെ, എത്ര ചെറിയവനാവട്ടെ, അവൻ എത്ര അതേ വയസ്സനാവട്ടെ, വൃദ്ധനാവട്ടെ, ഉമ്മയാവട്ടെ, ഉപ്പയാവട്ടെ, ചെറുപ്പക്കാരനാവട്ടെ, ചെറുപ്പക്കാരിയാവട്ടെ, നിസ്കാരം ഒഴിവാക്കിയിട്ട് സൂഉൽ ഖാത്തിമത്ത് സംഭവിക്കുന്നവരിൽ പെടരുതേ. എത്ര എത്ര ആളുകളാണ് മരിക്കുന്ന സമയത്ത് നന്നാവണ്ടേ, ഈമാൻ കിട്ടി മരിക്കണ്ടേ? അതിന് മരണം സംഭവിക്കുന്ന സമയത്ത് നിസ്കാരം ഒഴിവാക്കിയ ആളുകൾ അവർക്കൊരിക്കലും അവരെ ഷഹാദത്തിന് പറ്റൂല. ഭൗതികമായ ലോകത്ത് ഒരു കാര്യത്തിനും അവരെ പറ്റൂല. ഒരു നിസ്കാ ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ, ഒരു നിക്കാഹ് നടക്കുകയാണെങ്കിൽ, ആ നിക്കാഹിന് സാക്ഷിയായിട്ട് പോലും അഞ്ച് വക്ത് നിസ്കാരത്തെ നഷ്ടപ്പെടുത്തുന്നവൻ അവനെ സാക്ഷിക്ക് പോലും പറ്റൂല. അവനിക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് നായക്ക് ഭക്ഷണം കൊടുക്കുന്ന പാത്രത്തിൽ പോലും അവനിക്ക് ഭക്ഷണം കൊടുക്കരുത് എന്ന് കൽപ്പിക്കുന്ന മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. വളരെ ഗൗരവമാണ്. മുസ്ലിമിന്റെയും അമുസ്ലിമിന്റെയും ഇടയിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം അത് നിസ്കാരമാണ്. അഞ്ച് വക്ത് നിസ്കാരം അത് കൃത്യമായി നിസ്കരിക്കുന്നില്ലേ, അവനിക്ക് അള്ളാന്റെ ദീനിൽ ഒരു സ്ഥാനവും ഇല്ല. അവൻ എത്ര വലിയ പണക്കാരനാവട്ടെ, അവൻ എത്ര വലിയ കമ്മിറ്റി മെമ്പറാവട്ടെ, അവൻ എത്ര വലിയ ഉന്നതനാവട്ടെ, തലപ്പാവ് ധരിക്കട്ടെ, വെള്ള വസ്ത്രം ധരിക്കട്ടെ, എന്നിട്ട് യാതൊരു കാര്യമില്ല. അഞ്ചു വക്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കണം. അള്ളാഹുവിന് വേണ്ടി ആ നിസ്കാരം ഒരാൾ നിസ്കരിക്കുന്നില്ലേ, അയാൾ മരിക്കുന്ന സമയത്ത് അയാളുടെ ആഖിബത്ത് മോശമാണ്. മറ്റുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. ഭൗതികമായ ലോകത്ത് ബർക്കത്തുണ്ടാവൂല, മറ്റതാണ് മറിച്ചതാണ്, അങ്ങനെ പല കാരണങ്ങളുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ നമ്മുടെ നാടുകളിലൊക്കെയും ഒരു ജീവി, ആ ജീവി നാൽക്കാലിയുള്ള ജീവിയാണ്. പക്ഷെ ആ ജീവിയെ ധാരാളമായി നാടുകളിൽ കാണുകയാണ്. ഞാൻ മിനിഞ്ഞാന്ന് അജ്മീറിൽ പോയപ്പോഴും അവിടെ ഇങ്ങനെ ആ ജീവി ഇങ്ങനെ തെരഞ്ഞു പാരി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ തട്ടിപ്പോകുമോ എന്നുള്ളതാണ് പേടി. ആ ജീവി എന്താണ് അവസ്ഥ? ആ ജീവിയെ തൊട്ടാൽ ഏഴു തവണ കഴുകണം. ഹനഫി മദ്ഹബിലായാലും ഏത് മദ്ഹബിലായാലും നമ്മുടെ മദ്ഹബില് അത് ഉണങ്ങി തൊട്ടാൽ തന്നെ കഴുകണം. മറ്റു മദ്ഹബുകൾ അത് നനഞ്ഞുകൊണ്ട് തൊട്ടാല് ഏഴു തവണ കഴുകണം. അതിലൊരു തവണ മണ്ണ് കൊണ്ടാകണം. അത്രയും അതേ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ജീവിയാണ്. ആ ജീവി എല്ലാ ദിവസവും അതേ ഉറങ്ങുന്നത് സുബഹിയുടെ സമയത്താണ്. അതുവരേക്കും അതിങ്ങനെ തേരാ പാരാ നടക്കുന്ന ഒരു ജീവിയാണ്. അതിന് ഉറക്കില്ല. അത് രാത്രി ഇങ്ങനെ തെണ്ടി നടക്കുന്ന ഒരു ജീവിയാണ്. അതിന് രാത്രി ഉറക്കില്ല. അതിങ്ങനെ നടക്കുന്ന ഒരു ജീവി. അങ്ങനെയുണ്ട് കുറെ ആളുകൾ.
എന്റെ വീട്ടിലൊരിക്കലും കള്ളം കയറൂല ഉസ്താദേ എന്നൊരാൾ എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ്? എന്റെ മകൻ ഉറങ്ങുന്നത് മൂന്ന് മണിക്കാണ്, പിന്നെ എങ്ങനെ കള്ളം വരാനാണ്? എന്റെ മകൾ ഉറങ്ങുന്നത് ആ നാലു മണിക്കാണ്, പിന്നെ എങ്ങനെ കള്ളം വരാനാണ്? എന്താണ് ഉസ്താദ് ഒരു പോംവഴി? അഊദുബില്ലാ. രാത്രി ഉറക്കില്ല, സമയമായ സമയം മുഴുവനും ഈ ഓൺലൈനിലാണ്. അങ്ങനെ സമയം ചെലവഴിച്ചിട്ട് സുബഹിയാകുമ്പോ കിടന്നുറങ്ങുന്നവരെ, അഊദുബില്ലാ, നായയുടെ സ്വഭാവമാണത്. അല്ലാ അല്ലാ. അങ്ങനെ സുബഹിക്ക് കിടന്നുറങ്ങുന്ന ഈ ജീവി, നിങ്ങൾ ചിന്തിക്കണം, ആ ജീവി ആറ് മാസമോ ഏഴ് മാസമോ കൂടുമ്പോ പ്രസവിക്കുന്ന ജീവിയാണ്. ആ പ്രസവിക്കുന്ന ജീവി ഏഴ് മാസം കൂടുമ്പോ പ്രസവിക്കുമ്പോ ഓരോ പ്രസവത്തിലും അത് പ്രസവിക്കുന്നത് ചുരുങ്ങിയത് നാല് കുട്ടികളെയാണ്, അല്ലെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ ആറോ പത്ത് കുട്ടികളെ പ്രസവിക്കുന്ന നായ വരെയുണ്ട്. ആ നായ എവിടെയും ഭക്ഷ്യവസ്തുവല്ല, അത് ആരും ഭക്ഷിക്കുന്ന ഒരു വസ്തുവല്ല. അങ്ങനെയുണ്ടോ? ചൈനയിലൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മളെ നാടുകളിൽ അത് ഭക്ഷ്യവസ്തുവല്ല. പക്ഷേ എന്നാലും ആ നായയെ വ്യാപകമായി വ്യാപകമായി നമ്മുടെ നാടുകളിൽ കാണാനില്ലല്ലോ. ഒരു പരിധിയുള്ള ചില സ്ഥലങ്ങളിലുണ്ടാകും, ചില ബസ് സ്റ്റാൻഡിലുണ്ടാകും, അതുപോലെ തന്നെ ചില അങ്ങാടികളിലുണ്ടാകും. വ്യാപകമായി പരന്നു കിടക്കുന്ന ഒരു ജീവിയല്ല. അതേ സമയത്ത് രണ്ട് വർഷം കൂടുമ്പോ പ്രസവിക്കുന്നൊരു ജീവിയുണ്ട്. ആ ജീവി ഏതാണ്? അത് ആടാണ്. ആ ആടാണെങ്കിലോ ഓരോ പ്രസവത്തിലും രണ്ട് മക്കളാണ് കൂടിയാല്, ഒന്നോ രണ്ടോ, അപൂർവമായ ഒരു പക്ഷേ മൂന്നൊക്കെ പ്രസവിച്ചു എന്ന് വരാം. അധികവും ഒന്നോ രണ്ടോ മക്കളെ പ്രസവിക്കുന്ന ജീവിയാണ് ആട്. പക്ഷേ ആ ആട് എല്ലാ സ്ഥലങ്ങളിലും ഭക്ഷ്യവസ്തുവാണ്. എത്രയാണ് ഒരു ദിവസം ആടിനെ അറുക്കുന്നത്? അല്ലാ അല്ലാ, എന്തേ ഇതിന്റെ കാരണമെന്നറിയുമോ? ഒന്ന്, അതേ ബറക്കത്തില്ലാത്ത ജീവിയാണ്. ഒന്ന് ബറക്കത്തുള്ള ജീവിയാണ്. ഒന്ന് നേരത്തെ കിടന്നുറങ്ങി സുബഹിക്ക് എഴുന്നേൽക്കുന്ന ജീവിയാണ്. ഒന്ന് നേരത്തെ കിടന്നുറങ്ങാതെ രാത്രി സമയം മുഴുവനും തെണ്ടിത്തിരിഞ്ഞ് സുബഹിയാകുമ്പോ കിടന്നുറങ്ങുന്ന ജീവിയാണ്. അഊദുബില്ലാ, രണ്ട് ജീവികൾക്കിടയിലും അള്ളാഹു ബറക്കത്തുകൾ നിശ്ചയിച്ചു. ആട് എന്ന ജീവിയിൽ ധാരാളം ബറക്കത്ത് നൽകി, മറ്റു ജീവിയിൽ അള്ളാഹു തീരെ ബറക്കത്ത് നൽകിയില്ല. ഭൗതികമായ ലോകത്തൊരുപാട് നഷ്ടങ്ങളുണ്ടാവും, ബറക്കത്തുണ്ടാവൂല, മറ്റതാണ് മറിച്ചതാണ്, ഒരുപാട് പ്രയാസങ്ങൾ, മനസ്സിന് സമാധാനം ഉണ്ടാവൂല, അങ്ങനെ തുടങ്ങി പല വിഷയങ്ങളുണ്ട്. എന്നാ അതൊന്നുമല്ലല്ലോ വിഷയം. ഭൗതികമായ ലോകത്ത് സമാധാനമുണ്ടോ അല്ലെങ്കിൽ ബറക്കത്തുണ്ടോ ഒക്കെ അവിടെ വെക്കട്ടെ, അതൊക്കെ ഉണ്ടാവാം, ഉണ്ടായെന്ന് വരാം, അതൊന്നല്ല വിഷയം. ഇതൊക്കെ വേണ്ടതാണ്, ഒക്കെയാണ്, റെഡിയാണ്. പക്ഷേ അവസാന സമയം ആഖിബത്ത് മോശമായാൽ, സൂൽ ഖാത്തിമത്ത് സംഭവിച്ചു പോയാൽ, അതേ മരിക്കുന്ന സമയത്ത് ഈമാനില്ലാത്ത ഒരു മരണം സംഭവിച്ചാലോ, അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. എല്ലാത്തിലുണ്ടാവും, സജീവ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഉണ്ടാകും, ഓടിച്ചാടി നടക്കാനുണ്ടാകും, ഒരാൾ മരിച്ചാൽ അവിടെ ഉണ്ടാകും, എല്ലാത്തിലും സജീവാണ്. വേണ്ട എന്നല്ല, വേണം, ധാരാളം വേണം, നന്നായി വേണം, ഒരിക്കലും അതിലൊരു കുറവും വരുത്താൻ പാടില്ല. നല്ല ഉഷാറായി ചെയ്യണം. സാധുക്കൾ പ്രയാസം അനുഭവിക്കുന്നുണ്ടോ? അവിടെ മുൻപന്തിയിൽ ഉണ്ടാകണം. മരിച്ച വീട്ടിലാണോ? അവിടെ ഏറ്റവും ഫസ്റ്റിൽ ഉണ്ടാകണം. ഖബറടക്കാനാണോ? അവിടെ ഏറ്റവും മുൻപന്തിയിൽ ഉണ്ടാകണം. എല്ലാത്തിലും മുൻപന്തിയിൽ വേണം, ഒരു കുറവ് സംഭവിക്കാൻ പാടില്ല. പക്ഷേ അതോടൊപ്പം ഉണ്ടാകേണ്ടത് അഞ്ച് വക്ത നിസ്കാരമാണ്. അത് കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞാൽ ആഖിബത്ത് മോശമാകാതെ മരിക്കും. മറ്റൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ നിസ്കാരമില്ല, അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പോകാനുള്ള മനസ്സില്ല എങ്കിൽ മരിക്കുന്ന സമയത്ത് അവന്റെ മരണം മോശമാണേ, മോശമാണേ. ഒന്നിനും നമ്മുടെ പ്രവർത്തനങ്ങൾ ഒന്നിനും കൊള്ളാതെയായി പോകും. കുറേ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അഞ്ച് വക്ത നിസ്കാരം അത് കൃത്യമായി നിർവഹിക്കും. അങ്ങനെയുണ്ടല്ലോ. മറ്റു കുറേ ദിക്റുകളും സ്വലാത്തുകളും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം എന്താണ്? ചെയ്യുന്നത് കൃത്യമായി ചെയ്യലാണ്. മദനീയം അതാണ്. ദിക്റിന്റെയും സ്വലാത്തിന്റെയും മജ്ലിസുകളൊക്കെയും ഇല്ലാതെയായി പോയൊരു സമയം. പുറത്തിറങ്ങിയാ പോലീസ് പിടിക്കും, ജയിലിലാണ്. എത്ര എത്ര ആളുകൾ അഊദുബില്ലാ വാഹനത്തിൽ യാത്ര ചെയ്യാൻ കഴിയൂല, മദ്രസയില്ല, പള്ളിയില്ല, പള്ളിയിലേക്ക് പോയാൽ ജയിലിൽ. അങ്ങനെയുള്ളൊരു കാലഘട്ടം നമ്മുടെ കാലഘട്ടത്തിൽ ഒരു മൂന്ന് വർഷം മുമ്പ് ഉണ്ടായിരുന്നു എന്ന ബോധം നമുക്കുണ്ടോ? അഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഒരു മൂന്ന് കൊല്ലം മുമ്പ്, കുറെ കൊല്ലം മുമ്പ്, കുറെ കൊല്ലം ആയിട്ടില്ല കേട്ടോ, ഒരു മൂന്ന് കൊല്ലം മുമ്പ് അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കോവിഡ് രണ്ടായിരത്തി പത്തൊൻപത് എന്ന് പേരിട്ടിട്ട് രണ്ടായിരത്തി ഇരുപതിന്റെ അവസാനം വരെ താണ്ഡവമാടിയ മരണത്തിന്റെ ഒരു വലിയ ലോകം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലം, അങ്ങനെ ഒരു ലോകം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സമയം ഉണ്ടായിരുന്നു. നിങ്ങൾ മറന്നുപോയോ? മറക്കാൻ പാടില്ല. ഉണ്ടായത് ഇനി ഉണ്ടായിക്കൂടെ? നഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഉണ്ടാവാത്തതാണ് ഉണ്ടായത്, ഉണ്ടായത് ഇനി ഉണ്ടായിക്കൂടെ? അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, മഹ്ശറ വൻസഭയിൽ ചില ആളുകൾ നടക്കുന്നത് തല കൊണ്ടാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തല കൊണ്ടാ നടക്കുക. പലിശ തിന്ന ആളുകള്, അങ്ങനെയുള്ള നിസ്കാരം ഒഴിവാക്കിയ ആളുകൾ, അവര് തല കൊണ്ട് നടക്കും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ റസൂലിനോട് ചോദിച്ചു സ്വഹാബ, അതെങ്ങനെയാണ് നബിയെ തല കൊണ്ട് നടക്കുക? അള്ളാഹിന്റെ റസൂലിന്റെ മറുപടിയാണ് സ്വഹാബ, അവര് നടന്നത് കാലുകൊണ്ടായിരുന്നു ദുനിയാവിൽ. ആ കാലുകൊണ്ട് നടത്തിപ്പിച്ചവൻ ആരാണ്? അള്ളാഹു അല്ലയോ? ആ റബ്ബിനെ അവരെ അവരുടെ തല കൊണ്ട് നടത്തിക്കാൻ കഴിയൂലേ? അള്ളാഹ്ക്കതൊരു പണിയല്ല, അള്ളാഹുവിനതൊരു വിഷയമല്ലേ അല്ല. അഊദു ബില്ലാ. എത്ര ആളുകളാണ് പലിശയുടെ പിന്നാലെ യാത്ര ചെയ്യുന്നത്. ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല, വിഷയം വളരെ ഗൗരവമേറിയ വിഷയങ്ങളാണ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ അവസാനം നന്നാക്കി തരട്ടെ. ഇല്ലാത്തത് ഉണ്ടാക്കിയ അള്ളാഹുവിനെ ഉണ്ടായത് ഇനി ഉണ്ടാക്കിക്കൂടെ? നമ്മളെല്ലാരും അതിന് രക്ഷപ്പെടാൻ വേണ്ടി മരുന്നൊക്കെ അടിച്ചല്ലേ? രണ്ട് ഡോസ് അതിനുവേണ്ടി വാക്സിൻ അടിച്ചു. ഒന്നാമത്തെ ഡോസ് ഗൾഫുകാരൊക്കെ മൂന്നെണ്ണം അടിച്ചു. അഊദു ബില്ലാ. ഇപ്പൊ കമ്പനി പറയാണ് പാർശ്വഫലങ്ങളുണ്ട്, അടിച്ചവർക്കൊക്കെ പല നിലക്കുള്ള മരണങ്ങൾ, ഹാർട്ട് അറ്റാക്ക്, പെട്ടെന്ന് തളർന്നു വീണ് മരിക്കുക, രക്തം കട്ടകെട്ടുക, അങ്ങനെയൊക്കെ പറഞ്ഞ് കോടിക്കണക്കിന് രൂപ വാങ്ങി നമ്മളെ കൊണ്ടൊക്കെ അത് അടുപ്പിച്ച് അടിച്ച് എല്ലാരും റെഡിയായി എന്ന് തോന്നിയപ്പോ അതിനൊരു സർട്ടിഫിക്കറ്റും തന്ന് നമുക്കൊക്കെ എല്ലാ സ്ഥലത്തും. പിന്നെയാണ് അറിഞ്ഞത് ഈ സർട്ടിഫിക്കറ്റൊക്കെ പലരും വളരെ തന്ത്രപരമായി അടിക്കാത്ത ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചു, റഹ്മാനായ റബ്ബേ, നമുക്കങ്ങനെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കായിരുന്നല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല, അടിച്ചു പോയില്ലേ. ശരീരത്തിലേക്ക് ഈ മരുന്ന് കയറി ഒക്കെ കഴിഞ്ഞപ്പോ ബസ്സിന്റെ ഡ്രൈവർ ഓടിയ മാതിരി അതിന്റെ സർട്ടിഫിക്കറ്റിൽ ഇപ്പൊ അത് തന്ന ആളെ ഫോട്ടോ ഇല്ല. അഊദു ബില്ലാ. അള്ളാ, ബസ് കുത്തുമ്പോണ്ടങ്ങനെ ബസ് തമ്മിൽ തമ്മിൽ കൊണ്ട് കുത്തുമ്പോ ഡ്രൈവർ ഒറ്റ ഓട്ട, കാരണം അയാൾ നിൽക്കാൻ പാടില്ല, ഡ്രൈവറെ കഥ കഴിയും, ഡ്രൈവർക്ക് നല്ലത് ഓടല. അങ്ങനെയുള്ള ആ മരുന്നുകളൊക്കെ നമ്മളെ കൊണ്ട് അടുപ്പിച്ചിട്ട് ഇപ്പൊ ആ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് തരാൻ വേണ്ടി അധ്വാനിച്ച കോടിക്കണക്കിന് രൂപ വാങ്ങിയ വാങ്ങിയ ആളുടെ ഫോട്ടോ ഇല്ല. അഊദു ബില്ലാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആമീൻ പറ നന്നായിട്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങൾ ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാ. ഹാർട്ട് അറ്റാക്ക് മരണം ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അള്ളാഹുവേ, രക്തം കട്ടപിടിക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ.
അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. ഞാൻ എന്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അതുകൊണ്ട് അവസാനമായും ആദ്യമായും ഈ സദസ്സ് വിട പറയുമ്പോഴും പറയാനുള്ളത്, സൂൽ ഖാത്തിമത്ത് സംഭവിച്ചുകൂടാ. നമ്മുടെ ആഖിബത്ത് നന്നാകണം, അവസാന സമയം നന്നാവണം, ഈമാനോടുകൂടെ മരിക്കണം. അല്ലാ, അതിന് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ, തൗഫീഖ് നൽകണേ അല്ലാ.